നിയമപാലകർ തന്നെ നിയമം ലംഘിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കട്ടപ്പന സ്റ്റേഷനിലെ പോലീസുകാരനാണ് ഇയാള്. ചേട്ടാ ഇങ്ങോട്ട് നോക്കിയേ, കട്ടപ്പന സ്റ്റേഷനിലെ പോലീസുകാരനാണ്. അദ്ദേഹം മദ്യപിച്ച് ആ ആ ആ എല്ലാവരും എടുത്തു കേട്ടോ. പോലീസുകാർ വന്നിട്ടുണ്ട്. സാറേ, പോലീസുകാരനാണ്, ഓർത്തോണം. ഞങ്ങൾ ആരെങ്കിലും മദ്യപിക്കാതെ പോയിട്ട് ഞങ്ങളെ വഴിയിൽ നിന്ന് പിടിച്ചോണ്ട് പോയിട്ടുണ്ട്.
ഒരാളിരിക്കുന്നു. ഇത് മാത്രമല്ല,
ഇതേണ്ട ഒരാൾ ICUല്. ഇതേണ്ട ഇത് കണ്ടോ ഇയാള്.
വഴിയാത്രക്കാർ ഇടിച്ചിട്ടുണ്ട്. വണ്ടി അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, രണ്ട് ഇത് കിടക്കുന്നു.
രണ്ടുപേരെ മൂന്നുപേരെ ആശുപത്രിയിലുണ്ട്.
ഈ വഴിയാത്രക്കാർ ഇടിച്ചിട്ടുണ്ട്, അവർ ഹോസ്പിറ്റലാണ്.
കാഞ്ചിയാർ പള്ളിക്കവല വെച്ചുണ്ടായ ഈ ആക്സിഡന്റ് കേസിൽ പിന്നെ ഈ പോലീസുകാരനെതിരെ എന്തെങ്കിലും നടപടിയെടുക്കോ, വകുപ്പ് തല നടപടിയെടുക്കോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
വകുപ്പ് തല നടപടി എടുക്കുന്നത് നമ്മളല്ല, SP report കൊടുത്ത് DIG എടുക്കണ്ടേ.
ഓക്കെ, അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ഇയാളെ ഈ കേസിൽ റിമാൻഡ് ചെയ്യണ്ടല്ലേ?
ഏത് കേസിൽ?
ഈ വണ്ടി ഇടിച്ച് തെറിപ്പിച്ച് ഈ അലക്ഷ്യമായിട്ട് വണ്ടി ഓടിച്ച കേസിൽ.
റിമാൻഡ് ചെയ്യാനായിട്ട് ആരും പരാതി തന്നിട്ടില്ലല്ലോ, വേറെ മൊഴിയൊന്നും തന്നിട്ടില്ലല്ലോ കേസെടുക്കാനായിട്ട്.
അല്ല, അപ്പൊ അന്നേരം സുമോട്ടോ പ്രകാരം പോലീസിന് കേസെടുക്കാൻ പറ്റില്ലേ?
അത് മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് കേസെടുത്തിട്ടുണ്ട്.
ആ, മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് കേസെടുത്തിട്ടുണ്ട്. അപ്പൊ അല്ലാതെ ഇങ്ങനെ നമുക്ക് കേസെടുക്കാൻ പറ്റില്ല.
ഉണ്ട്, ഇല്ല.
അപ്പൊ ഒരു സാധാരണക്കാരനാണെങ്കിൽ നിങ്ങൾ സ്വമേധയാ ഒരു കേസെടുത്ത് നേരെ അകത്തേക്ക് ഇട്ടേനെ.
ശരി എന്നാ, ഓക്കെ.
അതല്ലേ ശരി?
ശരിക്കും ഞാൻ റോഡിന്റെ വളരെ സൈഡ് ചേർന്ന് നിൽക്കുകയായിരുന്നു. സൈഡെന്ന് പറഞ്ഞാൽ ഈ ഫുട്പാത്തിന്റെ ഒക്കെ പുറത്താണ് ഞാൻ നിന്നത്.
ഉവ്വ
അപ്പം ശരിക്കും ഒരു, അതായത് റോഡിന്റെ വശങ്ങളെല്ലാം തീർന്ന് ഫുട്പാത്തും തീർന്ന് അതിന് പുറത്താണ് ഞാൻ നിൽക്കുന്നത് യഥാർത്ഥത്തിൽ.
ഉവ്വ ഉവ്വ.
അപ്പം ഞാനങ്ങനെ നിന്ന് അവിടെ നിന്ന സമയത്ത് ഇയാളുടെ വണ്ടി നമ്മുടെ ഈ വശം ചേർന്ന് കയറി വരികയാണ് ചെയ്തത്.
ഈ പോലീസുകാരൻ്റെ വണ്ടി.
ആ പോലീസുകാരൻ്റെ വണ്ടി സാങ്കേതികമായി പറയുമ്പോൾ റൈറ്റ് സൈഡിലാണ് വരുന്നത്. പക്ഷെ റൈറ്റ് സൈഡിൽ അയാൾ ഫുട്പാത്തിനും പുറത്തോട്ടിറങ്ങിയാണ് വണ്ടി കയറി വരുന്നത്. അപ്പൊ ഇയാള് ഇപ്പൊ അവിടെ നിന്ന് ഇയാളുടെ കണ്ടമാനം അഡിക്റ്റഡ് ആയിരുന്നു. മദ്യപാനം എന്ന് പറഞ്ഞാൽ ഇയാള് കലശലായ മദ്യപാനമായിരുന്നു.
ഉവ്വ ഉവ്വ.
അപ്പൊ ഇയാൾ ഈ മദ്യപിച്ച് ഇങ്ങനെ കയറി വന്നപ്പം ഒന്നുകിൽ ഇയാളുടെ മദ്യത്തിന്റെ ഭയങ്കരാവസ്ഥ കൊണ്ട് വണ്ടി ഇയാൾ ബ്രേക്ക് ചവിട്ടുന്നതിന് പകരം ഇയാൾ ആക്സലറേറ്ററെ ചവിട്ടിക്കൊണ്ടിരുന്നു.
ഓ ഓ ഓ ഓ.
സംഭവിച്ചത് അതാണെന്നാണ് എന്റെ വിശ്വാസം.
അപ്പൊ ആക്സിലറേറ്റർ ഇയാൾ ആഞ്ഞാഞ്ഞ് ആക്സിലറേറ്ററെ ചവിട്ടുന്നുണ്ടായിരിക്കാം, പക്ഷെ സംഗതി വണ്ടി ഭയങ്കരമായ ഒരു ഒച്ചയും ബഹളത്തിലുമാണ് കയറി വരുന്നത്.
ഉം ഉം
അപ്പം ഇങ്ങനെ കയറി വന്ന സമയത്ത് ശരിക്കും ഞാൻ ഇയാൾ ഈ വണ്ടി കയറി വരുന്നത് കണ്ടില്ല. കാരണം ഞാൻ റോഡിന് പുറത്താണല്ലോ നിൽക്കുന്നത്.
ഉവ്വ ഉവ്വ.
അപ്പോൾ ഇവിടെ ഇയാൾ എൻ്റെ ഒപ്പം വന്നപ്പം അതിനു മുൻപ് ഈ രണ്ട് വണ്ടിക്കിട്ട് ഇയാൾ ഇടിച്ചു.
ഉം.
രണ്ട് വണ്ടിക്കിട്ട് ഇടിച്ചെങ്കിലും
പിന്നെ ഇവിടുന്ന് കട്ടപ്പന ഭാഗത്തുനിന്നല്ലേ വണ്ടി വന്നേ?
കട്ടപ്പന ഭാഗത്ത് നിന്നാണ് വണ്ടി വരുന്നത്.
ഓക്കെ ഓക്കെ.
കട്ടപ്പന
ഉം
ഭാഗത്ത് നിന്ന്. അപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ ആ കെട്ടിടത്തിന്റെ ഒക്കെ വരാന്തയിലേക്ക് ആണ് ഞാൻ വീഴുന്നത്.
ഉം.
അപ്പം അത്രയും സൈഡ് ചേർന്നാണ് ഞാൻ നിൽക്കുന്നത്.
ഉവ്വ. ഉം ഉം ഉം.
അല്ലാതെ റോഡിൽ നിന്ന് ഫുട്പാത്തിലല്ല ഞാൻ നിൽക്കുന്നത്, ഫുട്പാത്തിൻ്റെയും പുറത്താണ്.
മനസ്സിലായി. ഉം
അപ്പോൾ ഈ വണ്ടി കയറി വരുന്നത് യഥാർത്ഥത്തിൽ ടൗണിലെ ഒച്ചയും ബഹളവും കൊണ്ട് ഞാൻ ഈ വണ്ടി കണ്ടില്ല.
ഉം ഉം.
അപ്പൊ ഈ വണ്ടി എന്നെ ഇടിച്ച് വീഴ്ചത് ഞാൻ ബോധം കെട്ടുപോയി.
ഓ ഓ.
അപ്പം ശരിക്കും വണ്ടി ഇടിക്കുന്നത് ഞാൻ കണ്ടില്ല. ആളുകൾ പെട്ടെന്ന് തന്നെ എടുത്ത് കട്ടപ്പന കൊണ്ടുചെന്ന് കഴിഞ്ഞ് കട്ടപ്പനയെയും അവർ ചെന്നതേ ഉടനെ പറഞ്ഞു തലയിലൊരു പൊട്ടലുണ്ട് നേരം.
അതുകൊണ്ട് ഇയാള് ഇറങ്ങി വന്നേക്കുവാണ്.
ഇപ്പം കൊണ്ടുവന്ന് മെഡിക്കൽ എടുക്കൂല സാറേ? എവിടെ പോകുന്നത്? താലൂക്കിലാണോ അതോ?
സാറേ, ഇതിനകത്ത് അല്ല സാറേ, ഇതിന്റെ അകത്ത് ചാനലെല്ലാം ലൈവാണ് കേട്ടോ. അത് കൃത്യമായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഞങ്ങളത് കൈകാര്യം ചെയ്യും. സാറൊന്ന് ഊതിച്ചേ, ഞങ്ങളുടെ മുമ്പേ വെച്ചൊന്ന് ഊതിച്ചേ. ആ, അവനെ ഊതിച്ചിട്ട് വിട്ടാ മതി. ആ, ഊതിച്ചേ, ഊതിച്ചേ. അല്ല, ഊതിച്ചിട്ട് വിട്ടാ മതി. ഇല്ല സാറേ, ഊതിച്ചിട്ട് വിട്ടാ മതി. സാറേ, വീഡിയോ അതല്ല സാറേ, ഊതിച്ചിട്ട് ഞങ്ങൾക്ക് തെളിവ് വേണം. ഞങ്ങൾക്ക് തെളിവ് വേണം. ഞങ്ങൾക്ക് തെളിവ് വേണം. ഞങ്ങൾക്ക് തെളിവ് വേണം. കൃത്യമായിട്ട് തെളിവ് വേണം. അല്ലാതെ പറ്റത്തില്ല. നിങ്ങൾ ഡിപ്പാർട്ട്മെന്റിലെ ആളുകളാണല്ലോ. അല്ല, ഊതിച്ചിട്ട് വിട്ടാ മതി സാറേ, വേറൊന്നുമല്ല, ഊതിച്ചിട്ട് വിട്ടാ മതി. അല്ലെന്നേ, അല്ലെന്ന്, അല്ല, ഊതിച്ചിട്ട് വിട്ടാ മതി സാറേ. അങ്ങനല്ല, അല്ലെന്ന്, ഞങ്ങളുടെ മുമ്പിൽ വെച്ച് ഊതിക്കണം.
ആ, കൊണ്ടുപോ. അല്ല, അവന്റെ അല്ല, നമ്മളിതിലെ വണ്ടി വന്ന സ്ഥിതി കൊണ്ടുപോകാനാണ്.
അല്ലെന്ന്, ഞങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഊതിച്ചിട്ട് വിട്ടാ മതി.
അല്ല, അത് അയാളെ വണ്ടി കൊണ്ടുപോയിട്ട് കാര്യമില്ല.
പുള്ളി ഓടിപ്പിക്കുന്നേ,
അയാളെ വണ്ടി
പുള്ളി ഓടിപ്പിക്കുന്നേ.
ഇല്ലല്ലോ,
ഞങ്ങൾ
വായോ വായോ.
ഇല്ലെന്ന്, അല്ലെന്ന് സാറേ, മിഷനില്ല വണ്ടിയെ. അല്ല സാറേ, സാറേ, ഇത് ആവശ്യമില്ലാത്ത വിഷയം ഉണ്ടാവും വണ്ടിയല്ലേ?
അല്ലല്ല, നേരെ മെഡിക്കലിൽ കൊണ്ടുപോവാ.
അല്ല, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ.
അല്ല, നേരെ മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോവാ.
അല്ല സാറേ, മിഷൻ ഉണ്ടോ വണ്ടിയേല്?
സ്റ്റേഷനിലോട്ട് വാ, സ്റ്റേഷൻ.
അല്ല സാറേ, മിഷൻ വണ്ടിക്കകത്തുണ്ടോ? മിഷൻ വണ്ടിക്കകത്തുണ്ടോ?
വണ്ടിയുണ്ടോ?
ഉണ്ടെങ്കിൽ ഊതിച്ചോ. ആ വിഷയം അങ്ങ് പരിഹരിച്ചു സാറേ. എന്നാ ആൾക്കാരെ ഇട്ടുകൊണ്ട് വയലന്റ് ആക്കുന്നേ? അല്ല, ഞങ്ങൾക്ക് തെളിവ് വേണ്ടേ? അല്ലെന്ന്, ഞങ്ങൾക്ക് തെളിവ് വേണ്ടേ സാറേ?
നിങ്ങൾ പറയുന്നൊന്ന് കേക്ക്, മനസ്സിലാക്ക്, മനസ്സിലാക്ക്.
ആളുകൾ വയലന്റ് ആണ്.
നമ്മൾ വരും.
അല്ല, ഊതിക്കണം.
അല്ല,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാറേ, മിഷൻ ഉണ്ടെങ്കിൽ അല്ല സാറേ, അതൊന്ന് ഊതിച്ചിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ വിഷയം തീർന്നു.
മെഡിക്കലിന് കൊണ്ടുപോവാ. പറയുന്ന മനസ്സിലാക്ക്, പറയുന്ന മനസ്സിലാക്ക്.
അല്ലെന്നേ, ആളുകൾ ചുമ്മാ അല്ലെന്നേ. ഇത് ഊതിച്ചേ, നിങ്ങളൊന്ന് അല്ല, ഇത് ഊതിച്ചാൽ എന്താണ് പ്രശ്നം?
മിഷൻ കൊണ്ടുവന്നിട്ടില്ലെന്ന്. മിഷൻ കൊണ്ടുവരും.
കൊണ്ടുവന്നിട്ടില്ല.
വിട് വിട്. ഇല്ലില്ല, നിങ്ങൾ പറയുന്ന കേക്ക്, മനസ്സിലാക്ക്, മനസ്സിലാക്ക്, പറയുന്ന മനസ്സിലാക്ക്. ഉറപ്പായിട്ടും മെഡിക്കൽ എടുക്കും, മെഡിക്കൽ എടുക്കും.
അങ്ങനെയാണ് ഇതുമായിട്ടൊന്ന് പോടാ ഇതിനെ. അല്ല, ഞങ്ങള്
നിങ്ങൾ പറയുന്ന അല്ല, ഞാൻ സംസാരിക്കട്ടെ.
സാറേ, ഇതിന്റെ അകത്ത് മിഷൻ ഉണ്ടോ? മിഷൻ ഉണ്ടോ?
സാറെ സമ്മതിച്ചു, സാറെ സമ്മതിച്ചു. ഈ സാറെ ഈ ഇടിച്ച വണ്ടി ഒന്ന് നോക്കാതെ എങ്ങനെയാ സാറെ ഇടിച്ച വണ്ടി ഒന്ന് നോക്ക് സാറേ.
അല്ല അനൂപേ, അവരുടെ മിഷൻ ഇല്ലെന്നാ പറയുന്നത്.